ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മുടെ ഏറ്റവും വില കൂടിയ വസ്തുവാണ് അല്ലേ, തേങ്ങ. അപ്പോൾ ഈ തെങ്ങിൻ്റെ ഉൽപ്പാദനം കൂട്ടാനായിട്ടല്ലേ, തേങ്ങയുടെ വിളവ് കൂട്ടാനായിട്ടൊക്കെ നമുക്ക് ഒന്ന് രണ്ട് പൊടിക്കൈകൾ പറഞ്ഞാലോ. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഈ ഒരു മെയ് ജൂൺ മാസത്തിലാണ് നമ്മൾ തടം തുറക്കണത് അല്ലേ, തെങ്ങിൻ്റെ തടമൊക്കെ തുറക്കണം. അപ്പോൾ തടത്തിൽ നേരെ അതിൻ്റെ ആ ഒരു കടക്കിൽ കൊണ്ടുപോയിട്ടല്ല നമ്മൾ വളടുന്നത്. തെങ്ങിൻ്റെ അവിടുന്ന് ചുറ്റി ഒരു 1-2 മീറ്റർ അല്ലേ മാറിയിട്ട് ആ നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള വേരുകൾ നിൽക്കുന്നിടത്താണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. അവിടെ നിന്ന് മാത്രമാണ് നമ്മുടെ തെങ്ങിന് അത് വലിച്ചെടുക്കാനായിട്ടുള്ള കഴിവുണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾ ഈ ഒരു മഴ പെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും നന്നായിട്ട് ചെയ്യേണ്ടത് രാസവളമല്ല, ജൈവവളമാണ്. കാരണം രാസവളം ഈ സമയം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാശനഷ്ടം സംഭവിക്കുള്ളൂ, കാരണം ഒക്കെ വെള്ളത്തിൽ ഒലിച്ചു പോകും. പക്ഷേ ജൈവവളം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കായപിടുത്തത്തിനും അതുപോലെ തന്നെ നല്ല പോഷകാംശങ്ങൾ, നല്ല സൂക്ഷ്മാണുക്കൾ തെങ്ങിന് വലിച്ചെടുക്കാനും സാധിക്കും. ഇപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഏറ്റവും നല്ല ജൈവവളം എന്ന് പറയുന്നത് നല്ല രീതിയിൽ നമ്മുടെ കമ്പോസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ ട്രൈക്കോഡർമയുടെ കമ്പോസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ പച്ചിലവളം അല്ലേ, നല്ല രീതിയിൽ വാഴ വെട്ടിയതും അതുപോലെ തന്നെ ഏറ്റവും നല്ല നമ്മുടെ പച്ചിലവളമായിട്ട് നമ്മൾ വളർത്തേണ്ടത് ശീമക്കൊന്നയാണ്. അപ്പോൾ ശീമക്കൊന്നയുടെ ഇലയും ഒക്കെ നമ്മുടെ ഈ ഒരു തെങ്ങിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് അതിന് വളം വലിച്ചെടുക്കാനും എല്ലാത്തിനും നമുക്ക് നല്ല തേങ്ങ ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ നേരെ ഈ സമയത്ത് നമ്മൾ തെങ്ങിൻ്റെ തടമൊക്കെ തുറന്നിട്ട് നേരെ തന്നെ വളങ്ങൾ അതിൽ കൊണ്ടുപോയിടാനായിട്ട് പാടില്ല. മണ്ണിൻ്റെ പുളിപ്പ് രസം, അതായത് നമ്മുടെ ഈ ഒരു മണ്ണ് എന്ന് പറയുന്നത് എപ്പോഴും അസിഡിക്കാണ്. PH level നമ്മളൊരു 6-നും 7-നും ഇടയിലാക്കണം. ആ രീതിയിൽ മാത്രമേ നമ്മുടെ തെങ്ങിനെ വളങ്ങൾ വലിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് നല്ല കുമ്മായ വസ്തുക്കളാണ്. കുമ്മായം, ഡോളമേറ്റ്, പച്ചക്കക്കപ്പൊടി ഒക്കെ നമുക്കതിനായിട്ട് ചേർക്കാം. ഇപ്പോൾ ഡോളമേറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലെ കാൽസ്യവും മഗ്നീഷ്യം കൂടി ഒരുമിച്ച് കിട്ടി. അതുമാത്രമല്ല, ഈ ഒരു കുമ്മായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നിങ്ങളൊരു 15 ദിവസത്തിന് ശേഷം മാത്രമാണ് നമ്മൾ നല്ല ഈ ജൈവ വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത്.